ഉമ്മ കൂടിയോളിക്ക് തന്നില്ല, ഞാൻ തെറ്റി. 9 മാസം.
MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത്. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും എഴുതിയതായിട്ട് ഓർമ്മ ഉണ്ടോ? അപ്പം ഞാനൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ 9ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. 9ാം ക്ലാസ് ആയിട്ട് അപ്പോൾ തന്നെ നമ്മളെ കല്യാണം കഴിച്ചിരിക്കണം കേട്ടോ. ആ ഒരു ഡയലോഗ് ഇതാ ഇവിടെ പറയാനില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്തെ ഒരു ഓർമ്മയായിട്ടാണ് ഞാൻ എന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ നമ്മളെ ഇൻട്രോയിൽ കാണിച്ചു തന്നമാർക്ക് ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് ചെറിയൊരു ആഘോഷ പരിപാടിയുണ്ട്. ആഘോഷം എന്ന് പറയാനൊന്നുമില്ല, കുറേ കുറേ ഓർമ്മകളാണ്. നമ്മളെ കല്യാണം എന്ന് പറയുമ്പോൾ കുറേ കുറേ ഓർമ്മകളാണ്. ഹായ് കല്യാണം, ആഹാ എൻ്റെ കല്യാണമാണല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ കല്യാണം എന്ന് പറയുമ്പോഴുള്ളത്. അത് അന്ധകാലത്ത് കേട്ടോ, ഏത് കാലത്ത്? അന്ധകാലത്ത് 2005-ലാണ് കേട്ടോ നടന്നത്. അപ്പം പറ്റ പണ്ടതൊന്നല്ല, എന്നാലും നമുക്ക് ആ ഒരു പൊട്ടത്തിപ്രായത്തിലാണ് കല്യാണം കഴിച്ചതെന്ന് പറയാം. അപ്പം ചത്താലും മറക്കാത്ത കുറേ ഓർമ്മകൾ ഉണ്ടാകുമല്ലോ അല്ലേ? അപ്പം എൻ്റെ മനസ്സിൽ ഒരു 3-4 ഓർമ്മകളുണ്ട്. അതിലൊരു വലിയൊരു ഓർമ്മയാണ് കേട്ടോ അത്. എനിക്ക് വലിയ സന്തോഷം തന്നൊരു ഓർമ്മ ഇതുതന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ മക്കളുണ്ടായത്, പിന്നെ അച്ഛൻ പോയത്, അതൊക്കെ ഭയങ്കര ഓർമ്മയൊക്കെ തന്നെയാണ്. പക്ഷെ സന്തോഷം തരുന്ന ഒരു ഓർമ്മ അറിയുന്നത് ഫസ്റ്റ് ഇത് തന്നെയാണ് കേട്ടോ മനസ്സിൽ വരിക. അപ്പോൾ ആ ഒരു ഓട്ടോഗ്രാഫും കൂടി എഴുതാൻ കഴിയാത്ത ഒരു കാലത്തിൽ നമ്മളങ്ങ് കെട്ടിച്ച് വിട്ടത് കേട്ടോ. അപ്പം ആ ഒരു സങ്കടം മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ. ആ 10ാം ക്ലാസ് പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വല്ലാതെ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞാണ്ട്, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിലും ഞാൻ ആനിവേഴ്സറീൻ്റെ വീഡിയോയിലും പറഞ്ഞതാണ്. അപ്പം ഇനിയിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കില്ല കേട്ടോ നിങ്ങളെ. അപ്പം ഇന്നത്തെ കാര്യപരിപാടിയിലേക്ക് വേഗം ഇങ്ങോട്ട് വരികയല്ലേ. അപ്പം നമ്മൾ ചെറിയൊരു കുടുംബമല്ലേ, ചെറിയൊരു കുടുംബം പറഞ്ഞാൽ ഞങ്ങൾ 5 ആളാണ്. ഞാൻ, എൻ്റെ പുതിയാപ്പിള, 3 കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഒരാൺകുട്ടി 2 പെൺകുട്ടികളാണ്. എല്ലാവർക്കും അറിയുണ്ടാവില്ല. നമ്മൾ ഇതാ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നമ്മളെ പരിചയപ്പെടുത്താതെ പോകണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ് എൻ്റെ വീടാകമ്പാടാണ്, നമ്മളെ മൂപ്പര് ഇതാക്കണ് ഇവിടെ മമ്പാടുമാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ ഒരു ഓർമ്മ പൊടി തട്ടി മെല്ലെ അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വലിയൊരു എസ്സേ പേപ്പറിൽ എഴുതാൻ പാകത്തിന് ഞാൻ എഴുതുന്നില്ല, ചെറിയ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്തിരി ഫ്ലാഷ് ബാക്കൊക്കെ അങ്ങോട്ട് പോകട്ടെ. 2004 അവിടെ നിൽക്കട്ടെ കേട്ടോ. ഒക്ടോബർ നവംബറിലൊക്കെയാണ് നമ്മളെ മൂപ്പര് നമ്മളെ കാണാൻ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയെന്നും ചോദിച്ചാൽ പാടത്തിൻ്റെ അക്കരെ താത്ത ഉണ്ട്. താത്താൻ്റെ അവിടേക്കൊരു നമ്മളെ നൂൽ പൊറുക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. ആ ഒരു നേരത്തിനാണ് നമ്മൾ പോയത്. അങ്ങനെ തരിക്കഞ്ഞിയും പത്തിരിയൊക്കെ ഇങ്ങനെ കൂട്ടി കുഴച്ച് തിന്ന ആ ഒരു നേരത്താണ് അമ്മ വന്നിട്ട് പറഞ്ഞ് വേഗം വന്നോ, അവളുടെ രണ്ടാൾക്കാരെന്നെ കാണാൻ വന്നിക്കണെന്ന്. ആഹാ, ഇക്ക് കല്യാണം, ഇന്നെ പെണ്ണ് കാണാൻ വന്നൊക്കെ. ആഹാ, ഓടടാ ഓട്ടം, ഞാനും അമ്മായിൻ്റെ കുട്ടിയും ഓടടാ ഓട്ടം ഓടി കയ്യും കാലൊക്കെ കഴുകി മണ്ടി പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു പൗഡറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതാക്കണം സെറ്റപ്പായി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ മാതിരി ഒന്നുമല്ല, ഇട്ട വേഷത്തുമ്പോഴാണ് ഒരു മുട്ടറ്റിറക്കലൊരു പാവാടിയും ഇതാക്കണം കുഞ്ഞൊരു കുപ്പായം ഇട്ടിട്ടാണ് നമ്മൾ വലിയൊരു കണ്ണാടയൊക്കെ വെച്ചിട്ടാണ് മൂപ്പരെ മുന്നിൽ കണ്ടെത്തുന്നത്. ആ കണ്ട പാതി കാണാത്ത പാതി മൂപ്പർക്ക് അത് പറ്റുകയും ചെയ്തിരിക്കണം കേട്ടോ. ഏറെക്കുറെ പറ്റിയത് നമ്മളെ കണ്ണാടയാണെന്ന് തന്നെ പറയാം. ആ ഒരു മുട്ടറ്റ പാവാടിയും ചെറിയൊരു കുപ്പായം അതിൻ്റെ ഇടയിൽ കൂടി ഒരു കണ്ണാടിയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചാൽ ആടണ ഒരു മുടിയും, അതേന്നു എൻ്റെ ഒരു വേഷം കേട്ടോ. അപ്പോൾ മൂപ്പര് വേഷം പറയുകയാണെങ്കിൽ വലിയൊരു പൊക്ലാച്ചി കുപ്പായം ഒരു തുണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഒരു വേഷം. വലിയൊരു പൊക്ലാച്ചി കുപ്പായം പറഞ്ഞാൽ മൂപ്പരെക്കാട്ടിലും വലിയൊരു കുപ്പായം, ഏതോ ഒരു പള്ളിയിലച്ഛൻ്റെ കുപ്പായം തന്നെയായിരുന്നു. അതിൻ്റെ ഇക്കില്ലൊരാളൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ നമ്മളിത് വന്ന് ചെന്നപ്പോൾ ഇതാക്കണം, നമ്മൾ കൊലയിലൊരു പടി ഇട്ടിരിക്കണ് കേട്ടോ. പണ്ടൊക്കെ പടിയാണ്, കസാരയൊന്നുമില്ല. അപ്പോൾ അവൻ ഇങ്ങനെ കുത്തിരിക്കണ്ട്. എൻ്റെ അച്ഛനാണെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ അടിച്ചിട്ടാ അങ്ങനെ ലക്കലകാനും ഇല്ല ഇതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെന്ന പാടി ഞാൻ ചായയല്ല കൊണ്ടുകൊടുത്തിട്ട് നാരങ്ങ വെള്ളമാണ് കൊടുത്തത്. പെട്ടെന്ന് ചായ ഒന്നും ഉണ്ടാക്കാനുള്ള നേരമില്ലായിരുന്നു. അപ്പോൾ നാരങ്ങ വെള്ളം ബിസ്ക്കറ്റുമാണ് കേട്ടോ കൊടുക്കണത്. അങ്ങനെ അതും കുടിച്ച് പിന്നെ നമ്മൾ ഇതാക്കണ്ട രണ്ട് റൂമിൽ നിന്ന് വർത്താനം പറയണല്ലോ. നമുക്കെന്താ എന്തൊരു വർത്താനം, ഞാനിങ്ങനെ കുട്ടികളോട് ചക്കരപുട്ട് തേങ്ങാപ്പുട്ട് കളിക്കുന്ന ഒരു പ്രായമാണല്ലോ. അത് പോത്തോളം വലുപ്പമായി പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി അത്രയൊക്കെ തന്നെ ഉള്ളേന്ന്. അങ്ങനെ അതാ ഒരു മറച്ച റൂമിൽ കയറിയാണ്ട് ഇതാ മൂപ്പരെ ഒരു ചോദ്യം ചോദിച്ചിട്ടോ, എന്താ ഇഷ്ടപ്പെട്ടോ, എന്നെ ഇഷ്ടപ്പെട്ടോ എനിക്ക് ചോദിച്ചു. ഞാൻ ഇല്ലാന്നും പറഞ്ഞില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല. മൂപ്പരാണെങ്കിൽ മൗനം സമ്മതം പറഞ്ഞാൽ സമ്മതിച്ചേ പറഞ്ഞിട്ടാണ് പോവുകയും ചെയ്ത്. പിന്നെ ഇങ്ങോട്ട് വീട് അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണലും നിശ്ചയവും കാര്യങ്ങളായിട്ട് പിന്നെ ഫെബ്രുവരി 6-ാം തീയതി ആയപ്പോൾ നമ്മൾ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു സംഭവം കൂടി ഇങ്ങനെ ഉണ്ടായിക്കണ്. അപ്പോൾ ഒക്ടോബർ നവംബറിലാന്ന് തോന്നുന്നു നമ്മൾ പെണ്ണ് കാണാൻ വന്നത് കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ നിശ്ചയമൊക്കെ കഴിഞ്ഞേരം പിന്നെ പഠിപ്പ് ഞാൻ മെല്ലെ അങ്ങോട്ട് നിർത്തി. സ്കൂളുകാർക്ക് വല്ലാതെ അങ്ങോട്ട് ഭാരം വരണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങോട്ട് നിർത്തിയതാണ് കേട്ടോ, പഠിപ്പിൻ്റെ ഊക്കോണ്ടേ. കാരണം എന്താ വെച്ചാൽ പെരയിലെന്താ പറഞ്ഞത് ചോദിച്ചാൽ പണ്ടത്തെ ആ ഒരു കല്യാണമൊക്കെ കഴിയുമ്പോൾ എന്താ അടുക്കളപ്പണി വശമുണ്ടാകണമല്ലോ, അടിച്ചു വാരൽ, പാത്രം കഴുകൽ, ചോറക്കൽ, കൂട്ടാൻ വെക്കൽ, ഇതൊക്കെ വശമുണ്ടാകണമല്ലോ. അതിപ്പോൾ സ്കൂളിൽ പോയാൽ നടക്കൂലല്ലോ. അപ്പം നമ്മൾ പെരയിലിരുന്നിട്ട് അത് പഠിക്കുക വിചാരിച്ചാണ് സ്കൂൾ മെല്ലെ അങ്ങോട്ട് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു പഠിപ്പ് സ്വാഹ. ഇപ്പം ഞാനായിട്ട് സ്കൂളുകാർക്ക് ഭാരം ഉണ്ടാക്കി വെക്കണ്ടല്ലോ. അതിൻ്റെ മുന്നേ ഇതാക്കണ കുറേ തുണക്കാരത്തികളെ കല്യാണം കഴിഞ്ഞ് പോയിക്കണം കേട്ടോ. ഓരോ കല്യാണത്തിന് നമ്മളങ്ങനെ പോയിട്ടുമില്ല. അപ്പം ഇതാക്കണ അങ്ങനെയാണ് നമ്മളെ കല്യാണം ഉണ്ടായത് എന്നപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംശയം വരും, നിങ്ങൾ തന്നെ ഒരു കമൻറ്റ് ഇടും, ഇപ്പം നിങ്ങൾ മക്കളെങ്ങനെ കെട്ടിക്കോ, ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ കെട്ടിച്ചാൽ ആ പ്രായത്തിൽ നിങ്ങൾ കെട്ടിക്കോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരലുണ്ട് കേട്ടോ പൊതുവേ. അപ്പം എൻ്റെ അടുത്തുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ ഓൽക്ക് ഇതാ ഓൽ പഠിക്കട്ടെ, എത്ര വെച്ചാൽ ഓൽ പഠിക്കട്ടെ, നമ്മൾ പൈസ എത്രയേ ചിലവാക്കും, ഓൽ പഠിച്ച് ഓലൊരു ജോലിയൊക്കെ നേടട്ടെ, എന്നിട്ട് ഓൽക്കൊരു പക്വത ആയി എന്ന് ഓൽക്ക് തന്നെ അങ്ങോട്ട് തോന്നട്ടെ. അപ്പം അങ്ങോട്ട് കല്യാണത്തിൻ്റെയും പറ്റിയൊക്കെ അങ്ങോട്ട് ആ കാര്യമൊക്കെ അങ്ങോട്ട് ആലോചിക്കാം കേട്ടോ. അല്ലാതെ ഒരു കുടുംബം പോകണമെങ്കിൽ ഇതാക്കണ ഒരാളെ ഇങ്ങനെ ഒരാൾ മാത്രം പണിക്ക് പോയിട്ട് നടക്കൂല ഈ ഒരു കാലത്ത്. ഈ ഒരു കാലത്തേ നടക്കില്ല, പിന്നെ ഓലൊക്കെ ആ ഒരു കാലത്താകുമ്പോൾ തീരെ നടക്കൂലല്ലേ അല്ലേ. അതുകൊണ്ട് ഓല് പഠിക്കട്ടെ, പഠിച്ചിട്ട് ഒരു ജോലി നേടട്ടെ, നല്ലൊരു അന്തസ്സായിട്ടുള്ളൊരു ജോലി നേടട്ടെ, എന്നിട്ട് ഓൽക്ക് കല്യാണവും കളവാണവും കാര്യങ്ങളൊക്കെ അങ്ങനെ വൈക്കും വൈത്താരങ്ങോട്ട് വന്നോളൂലേ. അപ്പം മുഖ്യം ഇപ്പം ഏറ്റവും കാലഘട്ടത്തിൽ മുഖ്യം എന്ന് പറയുന്നത് പൈസ തന്നെയാണ്. പൈസേൻ്റെ അപ്പുറത്ത് ഇതാ പരുന്തും കൂടിയും പറക്കൂല കേട്ടോ. അപ്പോൾ ആ ഒരു കാലത്തേക്കാണ് ഇനി നമ്മൾ പോണത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ആ ഒരു കമൻറ്റിനോട്, ആ കമൻറ്റ് നിങ്ങൾ ഇടുകയാണെങ്കിൽ ആ കമൻറ്റിനോട് മറുപടി പറയാനായിട്ട് ഇത്രയാണ് കേട്ടോ. എൻ്റെ ആ ഒരു പ്രായത്തിൽ ആ ഒരു പൊട്ടത്തരത്തിലൊന്നും ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുപോയി ഇടൂല.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് അങ്ങോട്ട് കഴിഞ്ഞിട്ട് സംഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വൈകുന്നേരം വന്നപ്പോൾ ഞാൻ രാവിലെ കഴിഞ്ഞിട്ട് കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. സാധാരണ സർവ്വസാധാരണയാണല്ലോ, രാവിലെ നീക്കുന്നത്, ചായയും കടിയും ഉണ്ടാക്കണം, കുട്ടികളെ പറഞ്ഞേക്കണ്, പാത്രം കഴുകണം, അടിച്ചു വരുന്നത്, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തതൊന്നുമില്ല. വലിയ ആഘോഷം പരിപാടിയും വേണ്ടാന്ന് തന്നെ വെച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിലൊരു 5 പൈസ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ അടികൂലിയൊക്കെ കിട്ടിയതും അങ്ങനെ വേറെ യൂട്യൂബിൻ്റെ വരുമാനമൊക്കെ എടുത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഇതാക്കണ് അങ്ങനെ ബാങ്കിലത്തെ കടം വീട്ടാൻ തന്നെയുള്ളൂ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ കഴിഞ്ഞ്. പിന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ സമ്പാദ്യങ്ങളൊന്നും മാറ്റി വെച്ച് എടുത്ത് വെച്ചോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊന്നും എടുത്തൊന്നും വെച്ചില്ല കേട്ടോ. വാങ്ങിയും വെച്ചില്ല, ഉണ്ടാക്കിയൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ തിന്ന് രാവിലത്തെ പരിപാടി ഉച്ചക്കത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടത്. അപ്പോൾ അത് അപ്പുറത്തുനിന്ന് ഇതാക്കണ നമ്മളെ കുട്ടാപ്പീൻ്റെ ചേച്ചി ഇതാക്കണ അലിയ ഒരു കേക്കുണ്ട്, അലിയൻ്റെ ഒരു കേക്കുണ്ടല്ലോ, ഒരു പാലിൽ തിന്നണ ഒരു കേക്ക് അതാ. അപ്പോൾ അത് ഓള് വൈകുന്നേരം കൊണ്ടുവന്ന് തന്ന്. അപ്പോൾ അതൊക്കെ തിന്നിങ്ങനെ കുത്തിരിക്കാട്ടോ. അതിൻ്റെ ഇടയിലാണ് മൂപ്പരൊക്കെ വന്നത് കേട്ടോ. മൂപ്പര് വന്നപ്പോൾ കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. ആ ഒരു കേക്ക് കണ്ടപ്പോൾ തന്നെ ഞാൻ വല്ലാതെ അതിശയിച്ചു, മൂപ്പരിപ്പോൾ ഇത് ഇങ്ങനത്തെ പരിപാടി ഉണ്ടാകും, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പറയല ഇജ്ജ് കേക്ക് ഉണ്ടാക്കിക്കോ ഞാൻ സാധനം കൊണ്ട് തരട്ടോ എന്നൊക്കെ പറയലാണ് കേട്ടോ. മുൻകൂട്ടി അങ്ങനെ പറയലാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയും കേട്ടോ, ഒരു 5-ാം തീയതി 4-ാം തീയതി 5-ാം തീയതി ഒക്കെ ആകുമ്പം പറയും 6-ാം തീയതി ആണ് കേട്ടോ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിട്ടോ. ഞാൻ അങ്ങോട്ട് പറയലാണ്, അല്ലാതെ ഇപ്പോൾ മൂപ്പർക്ക് അത് ഓർമ്മ ഉണ്ടാകലില്ല. അതിനായിട്ട് നമ്മൾ കുയിന്തൊടിച്ചിട്ട് കാര്യമില്ല. കാരണം ഓലെ തലയിൽ കൂടെ ഭയങ്കരമായിട്ട് എന്തെങ്കിലും ചിന്തകൾ ഉണ്ടാകുന്നതാണ്. പണീൻ്റെ കാര്യങ്ങളും പൈസേൻ്റെ കാര്യം കുട്ടികളും കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ മറന്നു പോയി വിചാരിച്ച് കുയിന്താട്ടി നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർത്ത് പറഞ്ഞു നിന്നിട്ട് ഇത്ര കൊല്ലമായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അതിശയിപ്പിച്ചോണ്ടാണ് കേട്ടോ മൂപ്പര് ആ കേക്കും കൊണ്ട് വന്നത് കേട്ടോ. ആരും പറഞ്ഞതൊന്നുമില്ല. അങ്ങനെ കേക്കൊക്കെ വാങ്ങി വന്നിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്കും തന്നെ ഒരു സന്തോഷമായിട്ട്. അങ്ങനെ ഉണ്ട് ഞാനും തന്നെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കണ ആ ഒരു മാസമാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിന്നതേന്നു. ഇല്ലത് പൈസ ചിലവാക്കണ്ടല്ലോ അതിന് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ്. പക്ഷെ മൂപ്പരെന്താ കേക്കൊക്കെ ചെറിയൊരു കുഞ്ഞി കേക്കൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ ഇതാ ചായയും കടിയൊക്കെ ആക്കി കൊടുത്തപ്പോൾ അതാ കണ്ണുകൊണ്ട് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാളും അങ്ങോട്ട് പിരിഞ്ഞത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനും എൻ്റെ അമ്മയുണ്ട് ഇവിടെ. കണ്ടോ ഗൈസ്, അപ്പം ഞങ്ങൾ എന്താ അവൻ ഇന്ന് എൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്ന് ഇതെന്ത് മീനമ്മ? എന്ത് സൂതമീനോ? അപ്പോൾ നമ്മൾ സൂതമീനുണ്ട് ഗൈസ്, കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മൾ അച്ഛനെ കാട്ടിത്തരാം. നമ്മൾ ആ അച്ഛൻ്റെ അടുത്തേക്കാണ് ഗൈസ് പോണത്. അയ്യ ഇത് രസമല്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബല വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഗൈസ് ഇന്ന് സൂതക്കറിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അച്ഛനെ കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. നമ്മൾ നേരെ പോയിട്ട് അച്ഛൻ നിൽക്കുന്ന ഇവിടെ TV കാണുന്നത്, പുഷ്പ കാണുകയാണ്. അച്ഛൻ അച്ഛാ wedding anniversary, happy wedding anniversary, thank you എന്ന് പറയും.
അത് ഏട്ടന് പോയി നോക്കിയേക്കാം. അപ്പോൾ ഏട്ടന് എന്താ പഠിക്കുകയാണ് ഏട്ടൻ, കണ്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിത്തരാം ഗൈസ്. നമ്മൾ കുളിച്ചാണ്, അമ്മ കുളിക്കാൻ പോവുകയാണ്. നമ്മൾ ഇതാണ് കേക്ക്, കണ്ടു കണ്ടു, ഇതാണ് കേക്ക് കേട്ടോ. അപ്പോൾ അതിൽ അനിത സുബ്രഹ്മണ്യൻ ഇരിക്കണ കണ്ടോ. ഇതാണ് കേക്ക്. കേക്ക് ഇവിടെയൊക്കെ ചെരിഞ്ഞ് പോയിട്ടുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ചെരിഞ്ഞ് പോയിട്ടുണ്ട് കേക്ക്. അപ്പോൾ ചേച്ചി വരട്ടെ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇത് ചേച്ചീൻ്റെത്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കിടന്നോട്ടെ, ഞാൻ കൊടുക്കണ അതൊക്കെയാണ് ഗിഫ്റ്റ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ചേച്ചി ഇവിടെ അല്ല, അതുകൊണ്ട് ഞാനാണ് കണ്ടോ, ഞാനാണിത് കണ്ണാടി കെട്ടുന്നത് ഞാൻ. അപ്പോൾ ഞാൻ കണ്ണാടി കൂരിയാണ്ട് പൊട്ടിടാണ്, പൊട്ടിടട്ടെ.
അപ്പോൾ കേക്കൊക്കെ മുറിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നാട്ടോ. അപ്പോൾ നമ്മളെ മീൻ കറിയായി, ഞാൻ പപ്പടം പൊരിച്ചു, അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ഒരു നേരമില്ല കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ മൂപ്പര് TV ഒക്കെ കണ്ട് കുത്തിരിക്കാണ്. ഇതിപ്പോൾ ഇവിടെ പതിവില്ല കേട്ടോ. മൂപ്പര് അങ്ങനെ ടീമുണ്ടാനും വർത്താനം പറയാനൊന്നും വല്ലാതെ അങ്ങോട്ട് വരാത്ത ആളാട്ടോ. ക്ഷീണം കൊണ്ടേക്കാരം, പണീൻ്റെ ക്ഷീണം കൊണ്ടൊക്കെ തന്നെ ഈ കാര്യം ഞാനും തന്നെ വല്ലാതെ അങ്ങോട്ട് ശല്യപ്പെടുത്തലില്ല. ഞാൻ തന്നെ എവിടെയെങ്കിലുമൊക്കെ കുട്ടികളോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുത്തിരിക്കലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏതോലും രാത്രി ആയപ്പോത്തിന് അമ്മനൊക്കെ വിളിച്ചപ്പോത്തിനും എനിക്ക് വേറെ എന്തൊക്കെയോ ഒരു സങ്കടം കണ്ടു വന്നിട്ടോ. മനസ്സിൽ ഭയങ്കര സങ്കടം വന്നു. അച്ഛനെ ഓർമ്മ വന്നു, അമ്മനെ ഓർമ്മ വന്നു, കല്യാണത്തിൻ്റെ നടന്ന കുറച്ച് വലിയൊരു സംഭവങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ എന്തിനു പറയുന്നത്, കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് അങ്ങനെ കേട്ടോ, ചില ചില ഓർമ്മകൾ ഇങ്ങോട്ട് വരുമ്പോൾ മണ്ടി കൂടി കരച്ചിൽ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കരഞ്ഞങ്ങോട്ട് തീർത്താൽ അപ്പം അതവിടെ തീരും. അത് കഴിഞ്ഞേരം ഇതാക്കണ് നമ്മളെ കേക്ക് മുറീൻ്റെ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതാ കുട്ടാപ്പി വന്നിക്കണ് കേക്ക് മുറിക്കാനായിട്ട്. അപ്പോൾ ഓനാണ് നമ്മളെ മുഖ്യ അതിഥി. അങ്ങനെയൊക്കെ ഇതാ മേശയൊക്കെ പൊടിച്ചിട്ട് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് താങ്ങി പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്നാലാണ് നമ്മളെല്ലാവരെയും കൂടി ഫ്രെയിമിൽ അങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ കുട്ടാപ്പി ചാടി ചാടി തുള്ളി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഉണ്ണിമോളില്ല നിങ്ങൾ വിചാരിക്കണ്ട. ഉണ്ണിമോൾ നമ്മളോട് തെറ്റിപ്പോയാണ്ട് അമ്മോൻ്റെ വീട്ടിലാട്ടോ, ഓളെ പോയി കൊണ്ടുവന്നിട്ടുണ്ട് കൂട്ടി. അപ്പോൾ ഈ നല്ല സന്തോഷത്തിൻ്റെ ഇടയിൽ എന്തിനാ ഇപ്പോൾ തെറ്റിപ്പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല. അപ്പോൾ രാവിലെ ഇതാക്കണ ഓക്ക് ഇത്തിരി നേരം വൈകിട്ട് നീക്കാനായിട്ട് നേരം വൈകിയപ്പോൾ സ്കൂൾ ബസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ ഒന്ന് രണ്ടും പറഞ്ഞപ്പോൾ ഞങ്ങളോട് തെറ്റിപ്പോയതാണ് ഓള്. അപ്പോൾ ഇപ്പോഴാണ് ഇതാക്കണ കൂട്ടിക്കൊണ്ടുവന്നിക്കണ്.
Happy birthday to you. Happy wedding anniversary അച്ഛ അമ്മ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛ അമ്മ. Happy wedding anniversary.
ഇങ്ങോട്ട്.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
അതല്ല, അത് ഞങ്ങൾക്ക് സമ്മാനമാണ്, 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 ഞങ്ങൾക്ക്
രണ്ടു വേണം.
അങ്ങനെ മറ്റേത്
സമ്മാനമാണ്. അവിടെ പെറ്റിട്ടില്ല, ഇവിടെ പെറ്റേ, ഇവിടെ പെറ്റേ.
ഉണ്ടാവും. മുഖത്തുകൂടെ ആകെ ആക്കിയിരുന്നു.
അത്രയും നമുക്കില്ല.
ചേച്ചിക്ക് സമ്മാനമില്ല ഞാൻ പറയുന്നത്. ചേച്ചിന്റെ കയ്യാട്ട് കയ്യാട്ടെ.
ചേച്ചിക്കല്ല, ഇങ്ങോട്ടാണ്.
എന്നാ
സമ്മാനം സമ്മാനം.
ചേച്ചിക്കല്ല.
ഇന്ന ഇജ്ജന്നെ കൊടുക്ക്.
എന്നാ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഇജ്ജ് രണ്ടെണ്ണം
എൻ്റെ പൈസ ഇല്ല, എന്നാലും ബില്ല് പൈസ വാങ്ങി തരും.
ഇജ്ജ് രണ്ടെണ്ണം കൊടുക്ക്.
ഇതാ.
ഞാൻ എന്നാ ഇല്ല, ഞാൻ തന്നെ കൊടുത്തോണ്ട് മാറി.
മാമ, ഞാൻ കൊടുത്തത്
അത് ഓരോന്ന് കൊടുക്ക്.
തരാം,
ഞാൻ കൊടുക്കാം.
വേണം.
ഞാൻ കാണിച്ചു തരാം.
സമ്മാനം കൊടുക്കാത്തവരിവിടെ കേക്കിന്റെ
മാറിക്കൊടു, കാണാം.
കാണുന്നു.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
വലുതിൻ്റെതാണ് തന്നവിടുന്ന്.
അത് വെക്കാറവിടെ.
ഞാൻ
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് അതവിടെ.
ആ അത് ഇതിലുണ്ട്, മറ്റേ എന്താ അൽമാരയില്.
ഞാൻ ചെലവാണോ? ഞാൻ ചെലവാണോ?
മച്ചാ
ചെലവില്ലേ?
തലവേദന.
അടിക്ക് ഗുലാബി കണ്ടേ മുറിച്ച.
മാർക്ക് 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 മാർക്ക്
ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അത് റെഡ് റെഡ് റെഡ്.
പൊളിച്ച് പൊളിച്ച്.
പൊളിക്കി പൊളിക്കി. Open open.
എന്താ ഇത് കണ്ടോ?
എന്റെ അടുത്ത് 5 പൈസ, ഞാൻ പാപ്പരേനു
ഇനി ആരൊക്കെ കണ്ടാ കൊടുത്താ
പാത്രത്തിന്.
ഒരു കുഞ്ഞോളത്ത പിന്നെ ആ ഓൾക്ക് രണ്ട് കഷ്ണം കൊടുത്തോ.
ആ കുഞ്ഞു ആക്കണ്.
ആർക്കാ ആർക്കിട്ടോ?
ഇത് പാത്രം കൊണ്ടുവരണോ? ഓൾക്ക് രസം കൊടുത്തു ഉണ്ട്.
നീ ഇതുകൊണ്ടാവും വീഡിയോ.
ഇതുകൊണ്ട് ഇങ്ങനെ വീഡിയോ.
പാത്രം എടുത്തോണ്ട്
എപ്പോ നോക്കിയാലും റെഡ് വെല്ലറ്റ്.
ഹായ് ഗൈസ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എല്ലാ കൊല്ലം ഞാൻ അങ്ങോട്ട് എടുത്തോളുന്നു. ഇപ്പോൾ കൊല്ലം ഞാൻ വളരെ വളരെയധികം ഡിമ്മാണ്. അതുകൊണ്ട് ഞാനൊന്നും കൊടുത്തിട്ടില്ല.
അത് ഇങ്ങിട്ടുണ്ട്.
ഈ മാളവിക്ക് ഒന്നിക്ക് തന്നില്ല, ഒരു ഉമ്മ കൂടി ഒളിക്ക് തന്നില്ല. ഞാൻ പെറ്റി 9 മാസം, ഞാൻ 9 മാസം
ഉമ്മ കൊടുത്ത് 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 രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടാ
ഞാൻ വയറ്റിൽ കൊണ്ട് നടന്നിട്ട് ഛർദിച്ച് ആകപ്പാടെ എരപ്പായിട്ട് ഞാൻ
അടുത്തോ
ഗൈസ്, ഞാൻ ഇന്ന് വളരെ വളരെ കാപ്പരായിരുന്നു.
ഓള് എനിക്കൊന്നും തന്നില്ല.
ബസ്സിനും കൂടി ഞാൻ പൈസ ഉണ്ടായിട്ടില്ല.
ഓളും ഗൈസ്
ഇവിടെ പൈസ ഉണ്ടായിട്ടല്ല കൊടുത്തത് കേട്ടോ.
കണ്ടോ ഗൈസ്, ഞാൻ രണ്ട് ഡയറി മിൽക്ക് എടുത്തു ഗൈസ്.
ബസ്സിനും കൂടി ഞാൻ വന്നത്.
ബൈസിന്റെ പൈസ കൂട്ടി വെച്ചാണ് ഞാൻ കൊടുത്തത് 20 ഉറുപ്പ്യക്ക്.
ഓക്ക് കൊടുക്കണ്ട, ഓള് ചേച്ചാ.
എന്നാ ഇവിടെ
അമ്മ ആ പാത്രം എപ്പോഴാണ് രാവിലെ വരിക?
ഇതൊക്കെ കൊണ്ടേക്കാം. ഞാൻ കുടിച്ചിട്ട്
അമ്മീ അതാ നിങ്ങളൊക്കെ എല്ലാരും അവരവരെ എടുത്തോ?
നല്ല രസം തിന്നാണ്.
എനിക്ക് കേൾക്കില്ല.
നല്ല രസമുണ്ട് റെഡ് വെൽവെറ്റ് തിന്നാൻ.
ഇവരുണ്ടാക്കുന്നതൊക്കെ മടൂര് കൊണ്ടുവരുന്നുണ്ട്.
ചോറുണ്ടോ?
അച്ഛാ
ഇതിന്റെ മേലെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഒന്നും അറിയണ്ട.
മതി ചോറും. കുട്ടികളുടെ.
അങ്ങനെ അത് മൂപ്പരിതാ പിന്നെ ഇന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ഒരു മാക്സിയൊക്കെ വാങ്ങിയിട്ട് അലമാരയിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചത് എന്നിട്ട് അത് കുഞ്ഞാറ്റി മൂപ്പരെല്ലാം ഒത്തുകളിയായിരുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനാണ് കേട്ടോ അങ്ങനെയൊക്കെ കൊടുക്കൽ, തുണിയോ കുപ്പായൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഞാനാണ് കൊടുക്കൽ കേട്ടോ. മൂപ്പര് പൊതുവേ അങ്ങനെ ഒന്നും വാങ്ങി തരലില്ല.
തെറ്റിപ്പോയ കുട്ടിയാണ് ഇരിക്കുന്നത്.
പൊതുവേ ഈ വെഡിങ് ആനിവേഴ്സറി ഒന്നും മൂപ്പർക്ക് ഓർമ്മ ഉണ്ടാകലില്ല, അങ്ങനെ വാങ്ങി തരലുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ പിറ്റേന്നൊക്കെ ചിലപ്പോൾ വാങ്ങി തരലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഏതായാലും മൂപ്പരിനെ ഞെട്ടിച്ചിട്ട് കേക്കായിട്ടും മാക്സിയായിട്ടൊക്കെ ഏതായാലും ഞാൻ ഉഷാറായിക്കണം കേട്ടോ. ഒന്നും കൊടുക്കാത്തൊരു സങ്കടം മനസ്സിലുണ്ട്. എന്നാലും നമുക്ക് ഇതാക്കണ കുട്ടികളൊക്കെ തന്നിട്ടോ കുറേ മുട്ടായി ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കളൊക്കെ തിന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മളെ മൂപ്പര് ചെയ്യലുണ്ടല്ലേ നിങ്ങൾ മറ്റേ ആ ഒരു നിശ്ചയത്തിന് ഫോട്ടോ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അന്നൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലമാണല്ലോ. അപ്പോൾ അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ മൂപ്പര് തന്നത്. ആ ഒരു മാതിരി തന്നെയാണ് കേട്ടോ അന്ന്. പിന്നെ ഇപ്പുറത്തത്തെ ആ പട്ടുപാവാടയുടെ ചേലായിരുന്നു ഞാനും തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയുള്ള ഒരു ഓർമ്മ കേട്ടോ. പിന്നെ ഇത് പറയുന്നത് നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് ഉടുത്ത ഡ്രസ്സുകളാണ് കേട്ടോ. സാരി, അതേപോലെ മൂപ്പര് കുപ്പായമാണ് കേട്ടോ. കുഞ്ഞൊരു കുപ്പായമാണ്, ചെറിയൊരു തടിയായിരുന്നുള്ളൂ. അപ്പോൾ അത്ര ഒരു ചെറിയൊരു കുപ്പായമാണ്. പിന്നെ ഇത് നമ്മളെ സാരിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സാരിയാണ്. ഇതിനിപ്പോൾ അന്നൊക്കെ എത്ര 2000 3000 2500 അയക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ പുഴയിൽ കൊണ്ടുപോയിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് തിരുമ്പി വെച്ച് ചുളുങ്ങി ചുളുങ്ങി അങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ വാടക വീട്ടിലൊക്കെ നിന്നാൽ പിന്നെ ചെതലൊക്കെ പിടിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ തട്ടലും കൊട്ടലൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ചെതൽ പിടിച്ച് പോയതാണ്. നല്ല രസമുള്ളൊരു കളർ, നല്ല ചുവപ്പ് ചോര കളർ അറിയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ചുവപ്പ് കളറാണ്. പിന്നി തുടങ്ങിയിരിക്കണ്. എന്നാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെതൽ പിടിച്ചാലും വേണ്ടില്ല, ഞാൻ കവറിലെടുത്ത് വെച്ചിക്കണ്. അപ്പോൾ മൂപ്പരോട് ഞാൻ പറയലുണ്ട്, ഞാൻ മരിച്ചു പോകുമ്പോഴത്തേക്ക് ആ കുഴിയിൽ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ, ഇതൊക്കെ ഇപ്പം അന്ന് അവിടെ നിന്ന് ഉടുക്കാനാണെന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ തമാശ പറയുമ്പോൾ അങ്ങനെ പറയലാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേക്ക് തന്നേക്കണം എന്നുള്ളത്. പിന്നെ ഇതാക്കണ കുപ്പായുണ്ട്, ഒരു കുഞ്ഞു കുപ്പായുണ്ട്, കുഞ്ഞു തടിയുള്ളത്. അപ്പോൾ കുഞ്ഞു കുപ്പായുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കല്യാണത്തിൻ്റെ ഒരു ഓർമ്മ. കുറേ ആൽബങ്ങളും ഫോട്ടോങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ ഒരു വാടക വീട്ടിൽ നിന്നപ്പോൾ ആകെ ചെതലൊക്കെ പിടിച്ച് മഴയൊക്കെ നനഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ ഇതൊരു ഓർമ്മയുണ്ട്. ഇതിങ്ങനത്തെ ആർക്കെങ്കിലും ഒരു ഓർമ്മ ഉണ്ടാവും എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മളെ മണിയറൻ്റെ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ തന്നെ എടുത്ത് വെച്ചേക്കണ്. നമ്മളെ ഡ്രസ്സ് എടുത്ത് വെച്ചേക്കണ കൂട്ടത്തിൽ ഇതാക്കണ ഇതും എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ മണിയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രസമായിക്കാരം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ റൂമിക്ക് ഇങ്ങനെ മണിയറിൽ വകഞ്ഞ് മാറ്റി ചെല്ലൂലേ, അങ്ങനെ പനങ്കാട്ടിക്കൊക്കെ ചെല്ലണ കട്ടിലും വന്ന് ഇരിക്കണമെങ്കിൽ ഇതൊക്കെ പാടെ അങ്ങനെ വകഞ്ഞ് മാറ്റി അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണേന്ന്. അപ്പോൾ അത്ര കോലം അലങ്കോലം അലങ്കാരപ്പണികളായിട്ട് നമ്മളെ മണിയറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ ആണെങ്കിൽ ആ ഫോട്ടോ എടുത്ത് ഞാൻ ഫ്രെയിം ഇട്ട് സൂക്ഷിച്ചിരുന്നു. പക്ഷെ അന്ന് ആ ഒരു കാലത്ത് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു തരിയാണ് പിന്നെ ഓർമ്മയിലുള്ളത്. പിന്നെ ഒരു ഓർമ്മയും കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പുതിയ റൂമാണ് മണിയറ റൂമിൽ നല്ലൊരു വൃത്തിയുള്ള റൂമാക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ചുമരൊക്കെ ആ 2 ദിവസം മുന്നേ തന്നെ തേച്ചിട്ടാണ്ട് തന്നെ നനച്ചിട്ടില്ലെങ്കിൽ പൊളിഞ്ഞു പോരുമല്ലോ. അങ്ങനെ നനച്ച് നനച്ച് നമ്മളെ ആ ഒരു റൂമിലായിരുന്നു അതിൻ്റെ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ നനച്ച് ഓവറായിട്ട് ഒരു ഷോക്കടി തുടങ്ങിക്കോട്ട്. പിന്നെ പൊരിഞ്ഞ് ഷോക്കടി ആയിപ്പോയി. വന്നവർക്കും പോയവർക്കൊക്കെ ഷോക്കടിച്ചാണ് പോയത്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ് അന്നത്തെ. അപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു സാധാരണക്കാരനൊരു പാവപ്പെട്ട വീട്ടിലത്തെ ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ തലേന്നേ തുടങ്ങുണ്ടാക്കുള്ളൂ കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ സമ്പാദ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തലേന്നൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കൂട്ടം കുടുംബമൊക്കെ വന്നാണ്ട് മുറ്റം തളിക്കലും ചെത്തിക്കോരലും ചാണകം കൊണ്ടുവരലും പറഞ്ഞ് ബേജാറ് പിടിച്ച പണിയൊക്കെ തന്നെ ഈ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Bye bye. Support ചെയ്യാൻ മറക്കല്ലേട്ടോ.